ഒരാൾ സ്വന്തം നാട്ടിലല്ലാതെ വേറൊരു നാട്ടിൽ മരണപ്പെട്ടാൽ നമുക്കറിയാം ആരുണ്ടാവില്ല, ബന്ധുക്കൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വളരെ അടുത്ത കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും ആ മയ്യത്തിൻ്റെ അരികിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഗുർബത്തിൽ പോയി മരണപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്കുള്ള പ്രതിഫലം എന്താ? രണ്ട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഗുർബത്തിൽ അപരിചിതമായ ഇടത്തിൽ, അതായത് തൻ്റെ നാട്ടിലല്ല, ഫീ ഗൈരി മൗലിദിഹി, തൻ്റെ ജന്മദേശത്തല്ലാതെ ഒരാൾ മരണപ്പെട്ടാൽ, ഖീസ ലഹു മിൻ മൗലിദിഹി ഇലാ മുൻഖതഇ അഥരിഹി ഫിൽ ജന്ന, ജനിച്ച നാട്ടിൽ നിന്ന് എവിടെ ആണോ അദ്ദേഹം മരണപ്പെട്ടത് അത്രയും വഴിദൂരം അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ അളന്നു നൽകും. അതായത് ഒരാൾ തൻ്റെ ഉപജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിന് യാത്ര ചെയ്യുന്ന ആൾ എന്തിലാ? അള്ളാഹിൻ്റെ മാർഗത്തിലാണ്, ഫീ സബീലില്ലാണ്. തൻ്റെ ജോലിക്ക് ആവശ്യാർത്ഥം, ഉപജീവനത്തിന് വേണ്ടിയോ പഠനാവശ്യാർത്ഥമോ അങ്ങനെ എന്ത് ഹലാലായ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഒരാൾ യാത്ര ചെയ്ത് അങ്ങനെ ദൂരപ്രദേശത്ത് വെച്ച് ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ, തൻ്റെ നാട്ടിലല്ലാതെ മരണപ്പെടുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ അത്രയും വഴിദൂരം അള്ളാഹു അളന്നു നൽകുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മദീനത്ത് മരണപ്പെട്ടു. നമുക്കറിയാം മദീന എന്ന് പറഞ്ഞാൽ എല്ലാവരും മരണപ്പെടാൻ ആഗ്രഹിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു നാടാണ്. ആ അങ്ങനെയുള്ളൊരു നാടിനോട് എല്ലാവർക്കും ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരാൾ മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ലൈതഹു മാത ഗരീബൻ, അയാൾ ഒരു അപരിചിതനായി മറ്റൊരു നാട്ടിൽ മരണപ്പെട്ടിരുന്നുവെങ്കിൽ. അവിടെ അള്ളാഹു റസൂൽ ഒരു നിയമം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മദീനക്കാരനാണെങ്കിൽ പോലും അയാളൊരു മറുനാട്ടിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോയി അയാൾ അവിടെ വെച്ച് മരണപ്പെടുകയാണെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, വമാലിൽ ഗരീബി, അങ്ങനെ ഗരീബായി ഒരാൾ മരണപ്പെട്ടാൽ ഇൻദ മൗതിഹി, അയാളുടെ മരണസമയത്ത് അയാൾക്ക് എന്താ പ്രവാചകനെ ലഭിക്കുക, റസൂലെ ലഭിക്കുക? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ റജുലിൻ യമൂതു ഗരീബൻ, ഏതെങ്കിലും ഒരാൾ ഗരീബായി മരണപ്പെടുകയാണെങ്കിൽ ഖീസ ലഹു മിൻ മൗലിദിഹി, അയാളുടെ ജന്മനാട്ടിൽ നിന്ന് എവിടെയാണോ അയാളുള്ളത്, ഇല അർദി തുർബതിഹി, അയാൾ എവിടെയാണോ സഞ്ചരിച്ചെത്തിയത് അവിടേക്ക് അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഫിൽ ജന്ന, സ്വർഗത്തിൽ അളന്നു നൽകും. അപ്പോൾ അത് വലിയൊരു പ്രതിഫലം.